Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ ഡോക്യുമെന്ററി ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം ചെയ്തു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ ആറു വർഷക്കാലത്തെ പ്രവൃത്തിയും പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡോക്യുമെന്ററി മലയാളത്തിലെ ചലച്ചിത്ര ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ Tirurangadi P S M O college മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം, കായികം, പൊതുമരാമത്ത് വിഭാഗം, ആഭ്യന്തര വകുപ്പ്, കാർഷിക മേഖല, ടൂറിസം മേഖല, പക്ഷിസങ്കേതം, മാലിന്യ വിമുക്തം എന്നിവിടങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന കൂട്ടായ്മയാണ്. ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്നുമായി പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ആഗസ്റ്റ് മാസം മുതൽ ഡിസംബർ മാസം വരെ പ്രദേശത്ത് വിരിഞ്ഞു നിൽക്കുന്ന ചുവന്ന ആമ്പൽ കാണുവാനും ചെറുമുക്കിലെ ആമ്പൽപ്പാടത്തെ വെള്ളത്തിന്റെ ലഭ്യതയും പ്രദേശത്തെ ആവാസ വ്യവസ്ഥയും ഇവിടെയെത്തുന്ന Europe, China, Korean, Japan, India എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന പക്ഷികൾക്ക് അനുകൂലമായതിനാൽ ദേശാടന കിളികളെ കാണുവാനും ഫോട്ടോ എടുക്കുവാനും സഞ്ചാരികൾ എത്താറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ പി എസ് എം നാച്ചുറൽ ക്ലബും മലപ്പുറം ഫോറസ്റ്റും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ എൺപതിൽ പരം വിദേശ പക്ഷികളെ ആമ്പൽപ്പാടത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഈ മനോഹര കാഴ്ചകളും കൂട്ടായ്മ ആറു വർഷം കൊണ്ട് ചെയ്ത പ്രവൃത്തികളും ഉൾപ്പെടുത്തിയാണ് ഡോക്യുമെന്ററി.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു. നല്ല സുന്ദരമായിട്ടുള്ള പ്രവർത്തനമാണ്. നല്ല സുന്ദരമായിട്ടുള്ള പ്രകൃതി. ആ പ്രകൃതി നശിക്കാതിരിക്കാൻ വേണ്ടി നാട്ടുകാരുടെ ഈ കൂട്ടായ്മ ശ്രമിക്കുമ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ഉണ്ട്. ഞാനും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു സ്വാതി തിരുനാൾ കലാകേന്ദ്രം എന്ന സ്ഥാപനത്തിൽ വെച്ചാണ്. ഇത് തന്നെ വളരെ സാമൂഹ്യ സാമൂഹ്യ കൂട്ടായ്മയാണിത്. ശരി ശരിക്കും സമൂഹത്തിൻ്റെ സംഗീതം സാന്ത്വനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലമാണിവിടെ. സംഗീതം വെറുതെ പിന്നെ ആഹ്ലാദത്തിന് വേണ്ടിയും ആഘോഷത്തിന് വേണ്ടിയുള്ളതല്ല. സംഗീതം കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ ആ അവരുടെ ശബ്ദം പോലും സാന്ത്വനത്തിന് ഉപയോഗിക്കാവുന്നതാണ് എന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിൽ തെളിയിക്കുന്ന പത്ത് മുപ്പത് കൊല്ലമായിട്ട് നടക്കുന്ന എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വാതി തിരുനാൾ കലാകേന്ദ്രത്തിൻ്റെ അങ്കണത്തിൽ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് ഞങ്ങൾ ദാസേട്ടൻ ഉദ്ഘാടനം ചെയ്ത ഒരു പ്രസ്ഥാനമാണിത്.
ഇതിൽ സമദാനി സാഹിബ്, നമ്മുടെ മുനീർ സാഹിബൊക്കെ സാമ്പത്തികമായിട്ട് അവരുടെ എം എൽ എ ഫണ്ടിൽ നിന്നും എം പി ഫണ്ടിൽ നിന്നും സഹായിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. അത് ഇത് ഇത്രയും വളർച്ച പ്രാപിച്ചത് അവരുടെയൊക്കെ സ്നേഹം കൊണ്ടാണ്. എത്ര എത്രയോ പരിപാടികൾ ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഗീത സാന്ത്വനമായിട്ട് ഈ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നിങ്ങളുടെ നാട്ടിൻ നാടിന്റെ കൂട്ടായ്മ, ചെറുമുക്ക് ഈ നാട്ടുകാരുടെ കൂട്ടായ്മ തീർച്ചയായിട്ടും ഇനിയും വളരണം. അതിന്റെ എന്തെങ്കിലും പ്രവർത്തനം നിങ്ങൾക്ക് ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ സമീപിക്കാം, ഞാൻ തയ്യാറാണ്.
Secretary B Mustafa Cherumukku, E P Saithalavi, Basheer Karat, advocate N P Arun Gopi, M M Siddique, Koormath Shafeeq, K Shareef, K K Akbar, Mushtaq Kodinhi തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ.